കൗമാര കാലഘട്ടത്തിലേക്ക് കടക്കുന്ന ആൺകുട്ടികളും അല്പം വണ്ണം കൂടുതലുള്ള പുരുഷന്മാരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. ചുരുക്കം ചില ആളുകൾക്ക് ഒക്കെ, ചുരുക്കമല്ല, ഇത്തരത്തിലുള്ള വണ്ണം അല്പം കൂടുതലുള്ള പുരുഷന്മാർക്ക് മിക്കവാറും ആളുകൾക്ക് ഇവരുടെ ഈ മാറിടം എന്ന് പറയുന്നത് സ്ത്രീകളെ പോലെ അല്പം വലിപ്പം വെച്ചിട്ടുള്ളതായിരിക്കും, ഇല്ലെങ്കിൽ അല്പം വികസിച്ച മാറിടമായിരിക്കും. പലപ്പോഴും ഇത്തരക്കാരെ നേരിടുന്ന വലിയ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ സ്കൂ ജോർജ് ഹായ്, ഇപ്പോൾ സ്കൂൾ കുട്ടികൾ അല്ലെങ്കിൽ കൗമാര കാലഘട്ടത്തിൽ ഒരു പതിനഞ്ച് പതിനാറൊക്കെ വയസ്സുള്ള ചേച്ചി ഹായ്, ഡിയോ മാർട്ടിൻ. അപ്പോൾ ഈ കൗമാര കാലഘട്ടത്തിലൊക്കെ അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന പല കുട്ടികളുടെയും പ്രശ്നം ഇന്നത്തെ കാലത്ത് അവർ കൂടുതൽ നോൺ വെജ് കഴിക്കുക, എക്സസൈസിൽ വ്യായാമത്തിലൊക്കെ വ്യായാമം ചെയ്യുന്ന ആൾ കാര്യങ്ങളൊക്കെ വളരെ മടി പിടിച്ചുള്ള പിള്ളേരാണ്. അതായത് നിങ്ങൾ ചിന്തിക്കുക, പണ്ടത്തെ പോലെ നമ്മുടെ കാലത്തിലുള്ളത് പോലെയല്ല, കൂടുതൽ നോൺ വെജൊക്കെ കഴിച്ച് ബ്രോയിലർ കോഴിയെ പോലെ ഇരിക്കുന്ന ജോർജ് ഹായ് കുട്ടികൾ ധാരാളമുണ്ട്. ഇത്തരക്കാരായിട്ടുള്ള കുട്ടികളുടെ പൊതുവെ ഒരു പ്രശ്നം ഇവർക്ക് വ്യായാമം ചെയ്യുക എന്നത് ഭയങ്കര മടിയാണ്. ഇവർക്ക് മൊബൈൽ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞ് കളറിങ്, ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ് പലർക്കും കൂടുതൽ ഇഷ്ടം. എന്നാൽ ഞാൻ നേരത്തെ live ഒന്ന് കട്ടായി പോയതാ, പ്രതീക്ഷിക്കാതൊരു കോള് വന്നതാ, നിങ്ങളെ ആരെയും കണ്ടില്ലല്ലോ, അപ്പം ഞാൻ ഓർത്ത് ആരും കാണിയില്ല, പിന്നെ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള പലരും നേരിടുന്ന വലിയൊരു പ്രശ്നത്തെക്കുറിച്ച് കൗമാ ഈ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ട് പറയുന്ന ഒരു പരാതി, ഫ്രണ്ട്സ് കളിയാക്കുന്നു, നെഞ്ചത്തോട്ട് നോക്കിയിട്ട് ഇത് എന്താണ് എന്ന് പറയുന്നു, ഛേ എന്ന് കളിയാക്കുന്നു. മറ്റു ചിലരാണെങ്കിൽ ഓടാനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒക്കെ ചെയ്യുമ്പോഴുള്ള ഇവരുടെ ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും തുളുമ്പുന്നത് നോക്കി നിന്ന് കളിയാക്കി ചിരിക്കുക. ഇനി സ്വിമ്മിങ്ങിന് പോകുമ്പോഴാണെങ്കിൽ മറ്റു ചിലരാണെങ്കിൽ അവിടെ ഇവിടെ ഇങ്ങനെ പിടിക്കുന്നു, ഞെക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് പലരുടെയും പരാതി. അതുകൊണ്ട് സ്കൂളിൽ പോകാൻ വയ്യ, ഫ്രണ്ട്സിനെ മടുത്തു, എനിക്ക് ഒറ്റ ഫ്രണ്ട്സേ വേണ്ട, ഇതിനെന്താണ് പരിഹാരം എന്നൊക്കെ ചോദിച്ചു വരുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ ഇതിനുള്ള ഒരു പരിഹാരമാണ് പറയുവാനായിട്ട് പോകുന്നത്. ലൈവിലുള്ളവർക്കൊന്ന് ലൈക്ക് ചെയ്യാമോ? കാലം കുറേ നമ്മളിങ്ങനെ ലൈവിലേക്ക് വന്നിട്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ആളുകൾ പെട്ടെന്ന് വന്നാൽ വലിയൊരു സന്തോഷം. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, സ്ത്രീയുടെയും പുരുഷൻ്റെയും ശരീരത്തിൻ്റെ പ്രത്യേകത എന്നതാ. ഞാൻ ചേച്ചിയുടെ കക്ഷത്തിൽ ഇരിക്കുവാണ്. ആഹാ, അപ്പോൾ ഉള്ളതാണല്ലോ, നീ കക്ഷത്തിൽ നിന്ന് ഇറങ്ങിയില്ലല്ലേ, ഞാൻ ഞെക്കി കൊന്നേക്കാം, വരട്ടെ. ആദ്യമേ സബ്ജക്റ്റ് എന്ന് പറഞ്ഞോട്ടെ, അതിനുശേഷം നമുക്കതിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സ്ത്രീയുടെ മാറിട വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഹോർമോൺ എന്ന് പറഞ്ഞ് ഈസ്ട്രജൻ, അതായത് പെണ്ണിനെ സ്ത്രീത്വം നൽകുന്നതാണ് ഈസ്ട്രജൻ എന്ന് പറയുന്നത്. അപ്പം ഈസ്ട്രജൻ നിമിത്തമാണ് സ്ത്രീയുടെ ശരീരത്തിന്റെ മാറിട വളർച്ച അല്ലെങ്കിൽ പ്രത്യുത്പാദനപരമായ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സുമോദെ എന്നാൽ ചേച്ചിക്കുട്ടി, എന്നാൽ ചില പുരുഷന്മാരിലും ഈ സ്ത്രീ ഹോർമോൺ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ സ്ത്രീകളുടെ പോലെ അല്പം മാറിടമൊക്കെ ഇങ്ങനെ തൂങ്ങി തുളുമ്പിയൊക്കെ കിടക്കും കേട്ടോ. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് അമിതമായിട്ട് വറുത്തത്, പൊരിച്ചത്, ജങ്ക് ഫുഡ്, ബിരിയാണി, അല്ലെങ്കിൽ എല്ലാ ദിവസവും പുറത്തുനിന്ന് മാത്രം ഇങ്ങനെ കഴിക്കുന്ന ശീലമൊക്കെയുള്ള ആളുകൾ, ആൺകുട്ടികളാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അവരുടെ മാറിടമൊക്കെ പെട്ടെന്ന് അങ്ങ് വളർന്ന് വലുതാവും. പെൺകുട്ടി ടീഷർട്ട് ഇടാതെ കൊണ്ടുനടക്കാൻ പറ്റിയല്ലാത്ത അവസ്ഥയിലായിരിക്കും. മറ്റു ചിലരൊക്കെ പറയും, എടാ നീ വേണമെങ്കിൽ അവിടെ വാങ്ങിയിട്ടോ എന്നൊക്കെ പറഞ്ഞ ഫ്രണ്ട്സ് കളിയാക്കുന്നുണ്ട് എന്നും പറഞ്ഞ് നമ്മളോട് പരാതിയാണ്. ഇപ്പം ഇതിലുള്ള സൊല്യൂഷൻ ഞാൻ പറയുന്നത്, ആദ്യമായിട്ട് നിങ്ങൾ വണ്ണം കുറയ്ക്കാൻ അല്ലെങ്കിൽ ഈ വറുത്തത് പൊരിച്ചത് വെളിയിൽ നിന്നുള്ള ഫുഡ് കഴിപ്പൊക്കെ നിർത്തുക. സത്യം തൃക്കാക്കര, ഹായ് മരിയ. അതുപോലെ നിങ്ങൾ സൈക്ലിങ്, ജോഗിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് പുഷപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മാറിടത്തിൻ്റെ വലിപ്പത്തിൻ്റെ ഒരു പ്രശ്നം കുറയും. ഇനി ഇതുകൊണ്ടൊന്നും പരിഹാരമില്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ഓപ്ഷനായിട്ട് കോസ്മെറ്റിക് സർജറിയിലേക്കും നീങ്ങാവുന്നതാണ്. ഇതൊക്കെ അവസാനത്തെ കാര്യമാണ് കേട്ടോ. പിന്നെ പണ്ട് കാലത്തൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലർക്ക് അവിടെ നീക്കം ഉണ്ടാവും, വീ എന്താ വീക്കം ഉണ്ടാവും, നീര് വെക്കും, ഭയങ്കര വേദനയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓടിക്കേറി ആശുപത്രിയിലോട്ടൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടൊരു ടെക്നിക്കുണ്ട്. അത് മറ്റൊന്നുമല്ല, കുറച്ച് ഉപ്പ് കല്ലുപ്പെടുത്ത് ചൂടാക്കിയിട്ട് ഒരു തുണിയിൽ ചുറ്റിയിട്ട് നിങ്ങളുടെ ദേഹത്ത് ആ വേദനയുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ അതിൽ നിന്നൊരു ശമനം കിട്ടുമെന്ന് വായിച്ചറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതും നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന കാര്യമാണ്. ആദ്യമായിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഈ ഒരു നെഞ്ചിൻ്റെ ഭാഗത്തുള്ള കൊഴുപ്പ് കുറയാനുള്ള കാര്യങ്ങളായിരിക്കണം കൂടുതലായിട്ടും ചെയ്യേണ്ടതും ശ്രദ്ധിക്കേണ്ടതും. അല്ലെങ്കിൽ നാട്ടുകാർ കളിയാക്കി, കൂട്ടുകാർ കളിയാക്കി, മാത്രമല്ല പെൺകുട്ടികളൊക്കെ അവരുടെ കൂട്ടത്തിലുള്ള ആൺകുട്ടികളെ, ആൺകുട്ടികൾ മാത്രമല്ല പെണ്ണുങ്ങളും കളിയാക്കാറുണ്ട്. മറ്റേവരെ സംബന്ധിച്ചിടത്തോളം ഭാര്യമാർ നെഞ്ചൊക്കെ കണ്ട് ഛേ നിങ്ങൾ എന്താ മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് കളിയാക്കാറുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഈ പുറമേയുള്ള ഇൻസൾട്ടേഷനേക്കാളൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ഈ ഭാര്യമാരുടെ അല്ലെങ്കിൽ പങ്കാളികളുടെ ചില കമൻറ്റുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ ഈസ്ട്രജൻ്റെ ഒരു കാര്യം നിങ്ങളുടെ ശരീരത്തിൽ കൂടുതലാണ്, ഹോർമോണിൻ്റെ അളവ് കൂടുതലാണെന്ന് മാത്രം ഈ ഒരു പ്രശ്നത്തിൽ മനസ്സിലാക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി നമുക്ക് വേഗം വേഗം ഇത്തരത്തിലുള്ള പുരുഷന്മാരുടെ ഒരു ലൈംഗികത എന്ന് പറയുന്നത് അതിലേക്കാണല്ലോ നമ്മൾ വരുന്നത്. ഇവർക്ക് ഒരു സ്ത്രീ സഹജമായ താല്പര്യങ്ങൾ ഇല്ലെങ്കിൽ ഒരു സ്ത്രൈണ ഭാവമായിരിക്കും ഇത്തരത്തിലുള്ള എല്ലാവരുടെയും അല്ല കേട്ടോ പറയുന്നത്. വന്നിട്ട് പറയാം ചേച്ചി എനിക്ക് തടിയുണ്ട്, എന്നിട്ട് ഞാൻ അങ്ങനെയല്ലെന്നും പറഞ്ഞാലും പറയണ്ട. പൊതുവെ പറയുന്നത് ഇവർക്ക് സ്ത്രീ സഹജമായ താല്പര്യങ്ങൾ, സ്ത്രീകളുടേതായ പൊതുവെയുള്ള ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ പൊതുവെ പുരുഷന്മാർ ചെയ്യുന്ന പല കാര്യങ്ങളും ചെയ്യാൻ മടി, ഇവർക്കിങ്ങനെ കിടക്കുക, വിശ്രമിക്കുക, ആനന്ദം കൊള്ളുക, വളരെ പെട്ടെന്ന് വിഷമം വരിക, അല്ലെങ്കിൽ ഒരു സെന്റിമെന്റ് നമ്മൾ പറയത്തില്ലേ ഭയങ്കര സെന്റി എന്ന് പറയുന്ന പ്രവണത, ഇതൊക്കെ ഇവരുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ബെഡ്റൂമിൽ ഈ പറയുന്ന രീതിയിൽ ഈ ഒരു എന്താ പറയുന്നത് പൊതുവെ മടി പിടിച്ചൊരു രീതി, ഒരു ആലസ്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്വഭാവ സവിശേഷത ഇവർക്കുണ്ട്. അതിന് പ്രത്യേക പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഈസ്ട്രജൻ കൂടുതലായിട്ട് ഉള്ള ഇവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഈ പുരുഷ സഹജമായ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ശീലങ്ങളൊക്കെ ഇവർക്ക് അല്പം കുറവായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള ശീലങ്ങളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ ഒരു സാധാരണ മെയിലിനെ, ഒരു പുരുഷനെ കാണുന്ന സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർക്ക് അല്പം ഈ സ്ത്രീകളുടെ സ്വഭാവവും സ്ത്രീകളുടേതായ പെരുമാറ്റവും ഈ ബെഡ്റൂമിലാണെങ്കിലും ഏറെക്കുറെ ഈ ഒരു സ്ത്രീകളുടെയൊക്കെ ഒരു പൊതു സ്വഭാവം എന്തോ അതൊക്കെ തന്നെയായിരിക്കും ഇവരൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇവരുടെ ലൈംഗികതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പം ആരെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞാലും ഒന്നുകിൽ സ്വെല്ലിങ് അല്ലെങ്കിൽ നീർക്കെട്ട് വലിയാനുള്ള കാര്യങ്ങൾ നാട്ടുവൈദ്യത്തിൽ ഇത്രയൊക്കെ പറയുന്നത് അത് ചെയ്യുക, അല്ലെങ്കിൽ കോസ്മെറ്റിക് സർജറിക്ക് നീങ്ങുക, ഇത്രയൊക്കെ കാര്യങ്ങൾ ഇത് ചെയ്യാനുള്ളൂ. ഇപ്പോൾ സ്കൂളിൽ പോകാൻ വയ്യ, ഫ്രണ്ട്സിനെ ഫേസ് ചെയ്യാൻ വയ്യ, ബ്രാ ഇട്ടുകൂടെ എന്ന് ഫ്രണ്ട്സ് ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വിഷമിപ്പിക്കാൻ നടക്കുന്നതിലും പിന്നെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ സ്വയം അംഗീകരിക്കാൻ പഠിക്കുക. ഇപ്പം നിറക്കുറവാണ് എന്ന് പറഞ്ഞ് ഒത്തിരി ആളുകൾ മറ്റുള്ളവരെ കളിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും വിഷമിച്ച കാര്യമില്ല. നമ്മൾ എന്താണോ ആ ആയിരിക്കുന്ന അവസ്ഥയെ കൂടുതലായിട്ട് ഉൾക്കൊള്ളാൻ പഠിച്ചു കഴിയുമ്പോൾ ഈ പ്രശ്നമൊക്കെ അങ്ങ് മാറും കേട്ടോ. അല്ലാണ്ട് ആരെങ്കിലും ഒരു കമൻ്റ് അടിച്ചു, അതുപോലെ നമ്മളെ സ്നേഹിക്കുന്ന ആരും നമ്മളെ മോശപ്പെട്ടക്കാരായിട്ട് പറയത്തില്ല, ഇകഴ്ത്തി പറയത്തില്ല, താഴ്ത്തി കെട്ടത്തില്ല. നിങ്ങളെപ്പോഴും ഫ്രണ്ട്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദങ്ങളിലൊക്കെ ഞാൻ വരുന്നു കേട്ടോ. സത്യ കള്ളനെ നമുക്കറിയാവുന്ന വീട്ടിൽ നിന്ന ഹോം നേഴ്സാണ്. എൻ്റെ ഇതാ സാരി ഉടുക്കും പോലെ പ്ലീറ്റ് പോകുന്ന തന്നെ ആണ്. പിന്നെ കുത്ത് മനസ്സിലായില്ല. സത്യം ലൈക്ക് thank you. Cement നോക്കൂ, സിമൻറ്റ് ആ സിമെൻറ്റ് നോക്കാം. അപ്പം പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ സൗഹൃദങ്ങളിലൊക്കെ തമാശയൊക്കെ എല്ലാവരും പറയും, അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിയെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ, ആ വ്യക്തിയെ ആകെപ്പാടെ ഉലച്ചു കളയുന്ന, തകർത്ത് കളയുന്ന രീതിയിലുള്ള തമാശ പറയുന്നത് ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളല്ല, നിങ്ങളുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന വ്യക്തികളുമല്ല. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആകാം, റിലേറ്റീവ്സ് ആകാം, നിങ്ങളെ വളരെ മോശമാണെന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അത് ചെയ്യില്ല. അപ്പം നിങ്ങളെ സ്നേഹിക്കാത്ത ഒരു വ്യക്തി പറയുന്ന കമൻറ്റ്, അഭിപ്രായത്തിനൊന്നും വലിയ വിലയൊന്നും കൊടുക്കണ്ട എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ വളർച്ച ചിലപ്പോൾ നിങ്ങളുടെ പഠനത്തിലുള്ള മികവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കഴിവിലുള്ള അസഹിഷ്ണുത, ആ വളർന്നു വരാനുള്ള ആ ഒരു കഴിവിനെ ഇല്ലായ്മ ചെയ്യാനാണ് ഇങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ചില ആളുകൾ ബോധപൂർവം ഉപയോഗിക്കുന്നത്.
അസൂയ പിടിച്ച ആളുകളുടെ ഒരു പൊതു സ്വഭാവം കൂടിയാണ്. അല്ലാത്ത ഒരാൾ മറ്റൊരാളെ കളിയാക്കത്തില്ല. അത് ചില ആളുകളുടെ പൊതു സ്വഭാവമാണ്. അവരുടെ കുടുംബത്തിൽ നിന്നോ ഒക്കെ അവർക്ക് കിട്ടിയേക്കുന്ന ചില ശീലങ്ങളുമുണ്ട്. അപ്പൊ ഇത്തരക്കാരായിട്ടുള്ള ആളുകളിൽ നിന്ന് മാറി നിൽക്കുക, അകലം പാലിക്കുക. അല്ലാണ്ട് അവർ പറഞ്ഞെന്നോർത്ത് നിങ്ങൾ സ്കൂളിൽ പോകാതിരിക്കാനോ മാനസികമായിട്ടങ്ങ് തകർന്ന് തരിപ്പണമാകാനൊന്നും പോകരുത്. ഇത് കൗമാരപ്രായത്തിലുള്ള കുറേയേറെ കുട്ടികൾക്കുള്ള ഒരു ഉപദേശമാണ്. ഒത്തിരി പേര് വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴാണ് അതിനൊരു വീട് ചെയ്യാൻ ഒരു അവസരം കിട്ടിയത് കേട്ടോ. സിമെന്റ് സെമന്റ് സെമന്റ് നോക്കൂ, സോറി കമന്റ് നോക്കൂ നോക്കി തീർച്ചയായും. ഇനി നിങ്ങൾ വേഗം വേഗം ഉള്ളവരൊക്കെ കമന്റ് ഇട്ടോ. അയ്യോ ഈശോയെ, പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്, നമ്മൾ അരമണിക്കൂറിനൊക്കെ നിർത്തിയേക്കാം. വേഗം വേഗം ഉള്ളൊരു കമന്റ് ഇട്ടോ. നമ്മുടെ പത പതിവായ സമയമല്ലല്ലോ, അതിൻ്റെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാം. കമന്റ് ഇട്ടോ, വേഗം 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 നമ്മൾ കമന്റ് വായിക്കും. എല്ലാവരും ചായയൊക്കെ കുടിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. കാല വടിയില്ലാതെ നടക്കാറായി കേട്ടോ. ഓക്കെ, ബിലീവ് ഇൻ ഹോറോസ്കോപ്പ് ആടെ Q and sticker try it. ഹോറോസ്കോപ്പിൽ വിശ്വാസം ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് അവർ ഇതിക്കിട്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി വിശ്വാസമുണ്ട് പോരെ. ഇനി നിങ്ങളുടെ കാര്യങ്ങൾ പറ. സത്യം തൃക്കാക്കര, ബാബു ബാബു, വേറെ ആൾക്കാരുള്ളവരൊക്കെ വേഗം വേഗം കമൻറ്റ് ഇടൂ. നിങ്ങൾ വേഗം വേഗം പറ. പിന്നെ വേറെ എന്നാണ്ട് വിശേഷം? ഈശോ മോഹം കുറേ ആളുകളുടെ റിക്വസ്റ്റ് പ്രമാണിച്ച് ഞാൻ കഷ്ടപ്പെട്ട് സാരി കൊടുത്ത് വന്നതാണ്. അന്നേരം ഒറ്റ എണ്ണത്തിനും ലൈവ് കാണാൻ വയ്യ. എന്താ എൻ്റെ ദൈവമേ. എല്ലാവരും ഇറങ്ങിപ്പോയോ? പോയാണെങ്കിൽ ഞാൻ പത്ത് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇരുന്നിട്ട് ഞാൻ ലീവ് നിർത്തും. അപ്പോൾ കുറേ എനിക്കറിയാം, കുറേ ഗ്യാപ്പിന് ശേഷം വന്ന ഒരു ലൈവാണ്. അത് വലിയ ഒരു വലിയ അങ്ങേയറ്റത്തെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കൊന്നും അല്ല എന്ന് എനിക്കറിയാം. ഏഹ് അത് സാരമാക്കണ്ട. അപ്പം ഇത്തരത്തിലുള്ള വ്യക്തികൾ നമ്മൾ പറയാൻ വന്ന ഇത്രയുള്ളൂ. അമിതവണ്ണമുള്ള പ്രത്യേകത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പങ്കാളി ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ അത്തരക്കാരെ വിവാഹം ചെയ്യാൻ പോകുന്ന വ്യക്തി ആദ്യമായിട്ട് മനസ്സിലാക്കണം, ഈ ഒരു വ്യക്തിക്ക് സ്ത്രീ സഹജമായ സ്വഭാവ സവിശേഷതകളും പ്രത്യേകതകളും ഒക്കെ ഇവരുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ ഇവർ കുറെ കൂടുതലായിട്ട് തമാശ ഇഷ്ടപ്പെടുന്ന, ആരെയും വേദനിപ്പിക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. ഇവരുടെ ആ പാടെയുള്ളൊരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഇഷ്ടമുള്ള ഭക്ഷണം ഇങ്ങനെ കഴിക്കുക, സ്വീറ്റ്സ് കഴിക്കുക, ഇങ്ങനെ അവർ ഭക്ഷണത്തിലാണ് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് കായികപരമായ കാര്യങ്ങൾ, ഈ കളിക്കാൻ പോവുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര മടിയായിരിക്കും. മാക്സിമം വീടിനുള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കുന്ന പ്രവണതയും ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ഒരു പൊതു സ്വഭാവമാണ് കേട്ടോ. വേഗം അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോ. രണ്ട് മിനിറ്റ് കൂടി ഞാൻ വെയിറ്റ് ചെയ്യും. അതിനുശേഷം നമുക്ക് വീണ്ടും വീണ്ടും അടുത്ത ദിവസങ്ങളിൽ കണ്ടുമുട്ടാം.
Tata, bye bye. ആരോ ഒരാൾ വന്ന് കയറിയിട്ടുണ്ട്. നിർത്താൻ പോകുമ്പോൾ ആൾക്കാർ ഓടി ഓടി വരില്ലേ കേട്ടോ.